സിനിമയിലെ നർമ്മം കഥയ്ക്കുള്ളിലായിരിക്കണം. നമുക്ക് വെറുതെ നിങ്ങൾ Troll, റോസ്റ്റിങ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു വരുന്ന കണ്ടന്റുകളിലെല്ലാം നർമ്മമുണ്ട്. ഈ നർമ്മത്തിനൊപ്പം പിടിച്ച് നമുക്ക് സിനിമയിൽ നർമ്മം ഉണ്ടാക്കുക എന്ന് പറയുന്നത് പാടാണ്. ഇത് നിങ്ങൾക്ക് ഒത്തിപ്പിടിച്ച് ഒറ്റയ്ക്കിരുന്ന് കാണാം. വേറൊരു സ്ഥലത്ത് ഇത് അവൈലബിൾ ആണ്, അവിടെ ഡോസ് കൂടുതലാണ്. നിങ്ങൾക്ക് ഇതുപോലെ തിയേറ്റർ കാണിക്കാൻ പറ്റില്ല സിനിമയിലും. എവിടെ വേണമെങ്കിലും സിനിമയിൽ കാണിക്കാനൊരു പരിധിയുണ്ട്, ഇവിടെ വരുന്ന വരില്ല. അതേപോലെ നർമ്മത്തിന് സിനിമയുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് അവതരിപ്പിക്കാനുള്ള ഒരുപാട് രണ്ട് ആർട്ടിസ്റ്റുകളുടെ മിസ്സിങ്. ഒരുപാട് ബാക്കിലോട്ടൊന്നും വേണ്ട. നമ്മളിപ്പോൾ വെട്ടം എന്ന് പറയുന്നൊരു സിനിമ ഞാൻ എത്രയോ തവണ കണ്ടുള്ളത്. നിങ്ങൾ ഈ വെട്ടം എന്ന് പറഞ്ഞ സിനിമ എടുത്താൽ ഇന്നസെന്റ് ഏട്ടൻ, ലളിത ചേച്ചി, സുകുമാരി ചേച്ചി, മാമുക്കോയക്ക, കൊച്ചിൻ ഹനീഫ, കലാഭവൻ മണി, മച്ചാൻ വർഗീസ്, ഇത്രയും പേര് മിസ്സിംഗ് ആണ്. ഈ ആർട്ടിസ്റ്റുകൾ വേണ്ടേ ഹ്യൂമർ എഴുതുമ്പോൾ? ആ മണിച്ചേട്ടൻ, ഇത്ര മിസ്സിംഗ് ഉണ്ട്. ഒരു പടത്തിൽ ഞാൻ ചുമ്മാ ഒറ്റ വട്ടത്തിൽ വിരൽ മുടക്കിയപ്പോൾ 10 പേരായി. അപ്പോ ഹ്യൂമറിന്റെ ഒരു വിഷയം വരുന്നത് നമുക്ക് ആ സിനിമ മിസ്സിംഗ് ആണ്. പക്ഷെ അതിന്റെ ഉണ്ടാക്കിയെടുക്കലെന്ന് പറയുന്നത് വലിയ ശ്രമകരമായൊരു ജോലി.